രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. ജനുവരി 21, മകരം 7, ഞായറാഴ്ച ഭഗവാന്റെ അതിശ്രേഷ്ഠമായ പുത്രദ ഏകാദശിയാണല്ലോ. സൽസന്താനങ്ങൾക്കും അതുപോലെ സന്താനങ്ങളുടെ ഐശ്വര്യ സമ്പൽ സമൃദ്ധിക്കും ഒക്കെ ആയിട്ട് അനുഷ്ഠിക്കുന്ന ഒരു ഏകാദശി ആയതുകൊണ്ടാണ് ഇതിനെ പുത്രദ ഏകാദശി എന്ന് പറയുന്നത്. അപ്പോൾ പുത്രദ ഏകാദശിയെക്കുറിച്ച് നമുക്കൊന്ന് സ്മരിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ധ്യേയം സദാ പരിഭവഗ്നമഭീഷ്ടദോഹം തീർത്ഥാസ്പദം ശിവവിരിഞ്ചനുതും ശരണ്യം പ്രത്യാർത്തിഹം പ്രണതപാലഭവാപ്തിബോധം വന്ദേ മഹാപുരുഷതേ ചരണാരവിന്ദം. ത്യക്ത്വാ സുദുസ്ഥിതസുരേപ്സിതരാജ്യലക്ഷ്മീം ധർമ്മിഷ്ഠ ആര്യവചസാ യദഗാധരണ്യം മായാമൃഗം ദേദേസ്പദമന്വതാവിൽ വന്ദേ മഹാപുരുഷതേ ചരണാരവിന്ദം. കൃഷ്ണ ഗുരുവായൂരപ്പ സന്തോഷിക്കണേ. നാരായണ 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 നാരായണ. വിലോക്യ വിഘ്നേശ വിധിം തതേശ്വരോ ദുരന്തവീര്യോ വിതതാപി സന്ധി കൃത്വാ പപുക്കാചപമത്ഭുതം മഹത് പ്രവിശ്യതോയം ഗിരിമുജ്ജഹാര. കൃഷ്ണ ഗുരുവായൂരപ്പ സന്തോഷിക്കണേ. ഇപ്പോൾ ജനുവരി 21 ഭഗവാന്റെ അതിശ്രേഷ്ഠമായ പുത്രദ ഏകാദശി ദിവസം 22-ാം തീയതി അയോധ്യയിൽ ശ്രീരാമ ജന്മഭൂമിയിൽ ഭഗവാന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ദിവസം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം കൂടിയാണ്. മഹാദ്വാദശി ദിവസമാണ് പ്രാണപ്രതിഷ്ഠ നടത്തുന്നത്. അതുപോലെ കൂർമ്മദ്വാദശി എന്നും പറയപ്പെടുന്നുണ്ട്. ഈ തവണത്തെ ഏകാദശിയുടെ പിറ്റേന്നുള്ള ദ്വാദശി ദിവസത്തെ മഹാദ്വാദശി എന്നും അതുപോലെ കൂർമ്മദ്വാദശി എന്നും പൂർണ്ണ ഏകാദശി എന്നും ഒക്കെ അറിയപ്പെടുന്നു. ഏകാദശി തിഥി ആരംഭിക്കുന്നത് 20-ാം തീയതി സന്ധ്യാസമയത്ത് അല്ലേ, 7:27 PM മുതൽ 21-ാം തീയതി 7 PM വരെയാണ് ഏകാദശി ആരംഭിച്ച് അവസാനിക്കുന്ന സമയം. ഹരിവാസര സമയം ഞായറാഴ്ച 1:30 മുതൽ ആരംഭിച്ച് 22-ാം തീയതി 1:33 വരെയാണ് ഹരിവാസര സമയം. ഭഗവാന്റെയും അതുപോലെ മഹാലക്ഷ്മിയുടെ സാന്നിധ്യവും ഭൂമിയിൽ കൂടുതൽ പ്രകടമായി അനുഭവിക്കുന്ന സമയത്ത് ധാരാളം നാമജപങ്ങൾ, അതുപോലെ ഈശ്വര ചിന്തയോടുകൂടി കൂടുതൽ സമയം ചെലവഴിക്കേണ്ട സമയമാണെന്ന് ഓർമ്മിപ്പിച്ച്, പിന്നെ പാരണ 22-ാം തീയതി, അതായത് വ്രതം അവസാനിപ്പിക്കുന്നത് ഒരു ഗ്ലാസ്സിൽ ഇത്ര അളവെന്നൊന്നുമില്ല, ഒരു ഗ്ലാസ് വെള്ളത്തിൽ 5-6 തുളസീദളമൊക്കെ ഇട്ട് എന്നും തന്നെ സേവിക്കാം. അതുപോലെ പാരണ വ്രതം അവസാനിപ്പിക്കുന്ന ദിവസം അവലോ മലരോ ഉണക്കലരിയോ ഒക്കെ ഇട്ട് വ്രതം അവസാനിപ്പിക്കാം. ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നവർ ക്ഷേത്രത്തിൽ പോയി തീർത്ഥം സേവിക്കും. അപ്പോൾ അത് പാരണ 7:13 മുതൽ 9:23 വരെ സമയമാണ് എന്ന് ഓർമ്മിപ്പിച്ച്, ഈ ഏകാദശിയിലൂടെ സന്താനലബ്ധിയും സന്താനങ്ങളുടെ വിദ്യയായാലും ഉദ്യോഗം സർവ ഐശ്വര്യ സമ്പൽ സമൃദ്ധിയാണ്. വസുദേവരും ദേവകീ ദേവിക്കും 6 സന്താനത്തിൻ്റെ നഷ്ടമുണ്ടായി കഴിഞ്ഞ് ദുഃഖിച്ചിരിക്കുന്ന സമയത്ത് ഗർഗമുനിയുടെ നിർദ്ദേശപ്രകാരം ഈ പുത്രദ ഏകാദശി അനുഷ്ഠിച്ചിട്ടാണ് ഭഗവാനെ തന്നെ, അവതാര പുരുഷനായ ഭഗവാനെ തന്നെ പുത്രനായി ലഭിച്ചതെന്ന് പുരാണങ്ങളിൽ പറയുന്നത് നമ്മളും ഇവിടെ സ്മരിക്കുന്നു. അതുപോലെ ഈ വ്രതകഥയെക്കുറിച്ച് ഭദ്രാവതി എന്നൊരു രാജ്യത്ത് കേതുമാലൻ എന്ന രാജാവിന് എല്ലാ സമ്പൽ സമൃദ്ധിയുണ്ട്, ധർമ്മിഷ്ഠനായിരുന്നുവെങ്കിലും സന്താനമില്ലാതെ ദുഃഖിച്ചതും ശ്രീശ്വരന്മാരുടെ നിർദ്ദേശപ്രകാരം പുത്രദ ഏകാദശി അനുഷ്ഠിച്ചിട്ടാണ് അദ്ദേഹത്തിന് പുത്രന്മാരെ ലഭിച്ചത് എന്നും അതുകൊണ്ട് ഈ പുത്രദ ഏകാദശി എല്ലാവരും അനുഷ്ഠിക്കണമെന്ന് ഭദ്രപുരത്തെ ആ രാജാവ് കേതുമാലൻ എല്ലാവരെയും നിർദ്ദേശിച്ചിരുന്നു എന്നും കാണാൻ സാധിക്കും. അപ്പോൾ ഇതിനെ കൂർമ്മ ദ്വാദശി എന്ന് പറയാൻ കാരണം എല്ലാവർക്കും അറിയാവുന്ന കഥയാണ്. എങ്കിലും ഈ ഏകാദശിയോടനുബന്ധിച്ച് നമ്മൾ സ്മരിക്കേണ്ടത് കൊണ്ട് നമുക്ക് എല്ലാവർക്കും അഷ്ടമസ്കന്ധത്തിൽ അധ്യായം 7-ലാണ് കൂർമാവതാരം പറയപ്പെടുന്നത്. ശ്ലോകം 8 കൂർമാവതാര ശ്ലോകം. വിലോക്യ വിഘ്നേശ വിധിം തദേശ്വരോ ദുരന്തവീര്യോ വിദതാപി സന്ധി കൃത്വാ വപുക്കാച്ചപമത്ഭുതം മഹത് പ്രവിശ്യതോയം ഗിരിമുജ്ജഹാര. വിഘ്നേശ്വരനാൽ ഉണ്ടാക്കപ്പെട്ട ആ വിഘ്നത്താൽ മന്ദരപർവ്വതം അല്ലേ, മന്ദരപർവ്വതത്തെ കടകോലായും വാസുകിയെ കയറായും ആ പലാഴി മഥനം ആരംഭിക്കുന്ന സമയത്ത് മന്ദരപർവ്വതം പലാഴിയിൽ താണ സമയത്ത് ഭഗവാനിതാ കൂർമ്മരൂപം ധരിച്ചുകൊണ്ട്, കൂർമ്മരൂപം വെച്ചാൽ ഒരു ആമയുടെ രൂപം ധരിച്ച് ആ ജലാശയത്തിൽ നിന്നും മന്ദരപർവ്വതത്തെ ഉദ്ധരിച്ച ദിവസത്തെ ഓർമ്മിപ്പിക്കുന്നതാണ് കൂർമ്മ ദ്വാദശിയായിട്ട് ആചരിക്കുന്നത് എന്നും ഈ സമയത്ത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു.
പാലാഴി മഥനം കഥ എല്ലാവർക്കും അറിയുന്ന കഥയാണ്. പക്ഷേ പാലാഴി മഥനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലേ, മനുഷ്യർ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലമായി നമുക്ക് ഓരോരുത്തർക്കും സുഖങ്ങളും ദുഃഖങ്ങളും മാറി മാറി വരുന്നു. ഈ സുഖമോ അല്ലെങ്കിൽ ദുഃഖമോ നിത്യമല്ല, ശാശ്വതമായിട്ടുള്ളതല്ല. അത് മാറി മാറി സുഖവും ദുഃഖവും മാറി മറിഞ്ഞു വരും. അപ്പോൾ സ്വർഗസുഖം അനുഭവിച്ചിരുന്നതായ ദേവന്മാർക്ക് പോലും ഒരു ഘട്ടത്തിൽ ആ ദുർവാസാവ് മഹർഷിയുടെ ശാപം കാരണം എല്ലാ ഐശ്വര്യങ്ങളും നശിച്ചു എന്ന് മാത്രമല്ല, ജരാനര ബാധിക്കുകയും ചെയ്യുന്നു. പിന്നീട് പാലാഴി മഥനത്തിലൂടെ അമൃത് കിട്ടി, അതിലൂടെ അവർക്ക് വീണ്ടും എല്ലാം ലഭിക്കുന്നു. അപ്പം മഥന സമയത്ത് ഭഗവാൻ കൂർമ്മമായും ധന്വന്തരിയായും മോഹിനിയായും എത്രയെത്ര രൂപത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നതും പിന്നീട് മോഹിനിയായി ദേവന്മാർക്ക് അമൃത് വിളമ്പിക്കൊടുക്കുന്നതും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും അവിടെ. അതുപോലെ വിഘ്നേശ്വര പൂജ, ഏത് കർമ്മം ചെയ്യുമ്പോഴും ചെറിയ കർമ്മമാണെങ്കിലും വിഘ്നേശ്വരനെ, ഗണപതിയെ പൂജ ചെയ്തിട്ട് വേണം എന്നുകൂടി നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഗണേശ പൂജ ചെയ്ത് ഏത് പാർവതീ പരമേശ്വരന്മാരുടെ പുത്രൻ എന്ന് മാത്രമല്ല, പാർവതീ പരമേശ്വരന്മാരുടെ വിവാഹത്തിന് പോലും ഗണപതിക്ക് മലർനിവേദ്യം കഴിഞ്ഞിട്ടാണ് വിവാഹ ആരംഭ ചടങ്ങുകൾ കുറിച്ചത് എന്ന് പുരാണങ്ങളിൽ നമ്മൾ അത് കാണുന്നു, അതും സ്മരിക്കാം. അപ്പോൾ അതുപോലെ ഇവിടെ പാലാഴി മഥനത്തിൽ ഒരുപോലെ ദേവന്മാരും അസുരന്മാരും പങ്കെടുത്തുവെങ്കിലും അസുരന്മാർക്ക് ക്ലേശം, ദേവന്മാർക്കാണ് അമൃത് ലഭിച്ചത്. നിത്യാനന്ദം തരുന്ന അമൃത അല്ലേ. ഇവിടെ അമൃത് എന്ന് പറയുന്നത് കേവലം ഒരു ഔഷധം മാത്രമല്ല, പിന്നെയോ നിത്യാനന്ദം തരുന്ന അമൃത് ലഭിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ ഈശ്വര ചൈതന്യത്തെ നമ്മൾ അനുഭവിച്ചറിയുകയാണ്. നമ്മുടെ ഓരോ ജീവരാശികളുടെയും ഓരോ ജീവൻ്റെ ഉള്ളിലും തമോ ഗുണങ്ങൾ, അതുപോലെ തമോ ഗുണങ്ങളാകുന്ന ആസുരീയ ഭാവങ്ങളും സാത്വിക ഗുണങ്ങളാകുന്ന ദൈവീയ ഭാവങ്ങളും തമ്മിൽ സദാ മഥനം നടക്കുകയാണ്. ഇപ്പോഴത്തെ ഭാഷയിൽ പറയുമ്പോൾ നെഗറ്റീവ് ചിന്തകൾ, പോസിറ്റീവ് ചിന്തകൾ അല്ലേ, ഇങ്ങനെ നെഗറ്റീവും പോസിറ്റീവും നമ്മുടെ ഉള്ളിൽ മാറി മറിയുകയാണ്. ആസുര ചിന്തകൾ, ദൈവീയ ചിന്തകളുമൊക്കെ. അതിൽ ഈ ആസുരീയ ഭാവങ്ങളും ദൈവീയ ഭാവങ്ങളും തമ്മിലുള്ള മഥനത്തിൽ ആ ദൈവീയ ചിന്ത ഉയർന്നുയർന്നു വന്ന് ആരാണോ ഈശ്വര ചിന്തയിലേക്ക് കൂടുതൽ മനസ്സിനെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, അല്ലെങ്കിൽ ഭഗവാനെ സർവാത്മന ശരണം പ്രാപിക്കുന്നത്, അവർക്ക് അവരുടെ സ്വന്തം താല്പര്യങ്ങളെക്കാട്ടിൽ ഭഗവത് സന്തോഷത്തിനായി ആ പാദത്തിൽ ഓരോന്നും സമർപ്പിക്കുന്ന അവസരത്തിൽ ആ ഭഗവാന്റെ സന്തോഷം തൽപ്രസാദമായ പോയാൽ ഭഗവാൻ സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നമുക്ക് വേണ്ടതായ അഭീഷ്ടങ്ങൾ സാധിപ്പിച്ചു തരും എന്നും കൂടെ പാലാഴി മഥനത്തിലൂടെ നമുക്ക് മനസ്സിലാവുന്നു. അപ്പം അമൃത് എന്ന് പറയുമ്പോൾ നിത്യാനന്ദമാണ്. ഭഗവാനെ സർവാത്മനാ ശരണാഗതി അടയുമ്പോൾ ഭഗവാന്റെ സന്തോഷത്തിലൂടെ നമുക്ക് ലഭിക്കുന്നതായ ആ നിത്യാനന്ദത്തെയാണ് അമൃതായി കൂടെ ഇവിടെ സ്മരിക്കുന്നത്. എല്ലാവർക്കും ആ അമൃത് അഥവാ നിത്യാനന്ദം ലഭിക്കാൻ ഈ ഏകാദശി വ്രതാനുഷ്ഠാനത്തിലൂടെ സാധിക്കട്ടെ എന്നും കൂടി നമുക്ക് ഈ അവസരത്തിൽ സ്മരിക്കാം. പിന്നീട് അയോധ്യയിൽ ശ്രീരാമചന്ദ്ര സ്വാമിയുടെ പ്രാണപ്രതിഷ്ഠ നടക്കുന്നതായ ഈ പുണ്യദിനത്തിൽ നമ്മളാലാവുന്നത് വിധത്തിൽ നമുക്കും ആ ഭഗവാന്റെ ശ്രീരാമാവതാരത്തെ പറ്റുന്നവരൊക്കെ, അപ്പോൾ നമ്മൾ അഷ്ടമസ്കന്ധം 7-ാം അധ്യായത്തിലെ കൂർമാവതാരം വായിക്കാൻ ശ്രമിക്കുക. അതുപോലെ നവമസ്കന്ധത്തിലെ 10ഉം 11ഉം അധ്യായത്തിലെ ശ്രീരാമ അവതാരം അല്ലേ, ഖട്വാംഗ ദീർഘബാഹുശ്ച രഘുസ്തസ്മാൽ പൃഥുസ്രവാഹ അജസ്തതോ മഹാരാജ തസ്മാൽ ദശരഥോ ഭവത് തസ്യാപി ഭഗവാനേഷ സാക്ഷാൽ ബ്രഹ്മമയോ ഹരി അംശാംശേന ചതുർത്ഥാഗാത് പുത്രത്വം പ്രാർത്ഥിതസുരൈഃ. രാമലക്ഷ്മണ ഭരത ശത്രുഘ്ന ഇതി സംജ്ഞയാ തസ്യാനുചരിതം രാജൻ ഋഷിഭിസ്തത്വദർശിഭിः ശ്രുതം ഹി വർണ്ണിതം ഭൂരി ത്വയാ സീതാപതേർമുഹു. ഗുർവർത്തേ ത്യക്തരാജ്യോ വ്യജരതനുവനം പത്മപൽഭ്യാം പ്രിയായ പാണിസ്പർശാക്ഷമാഭ്യാം മൃചിതപദരുചോ യോ ഹരീന്ദ്രാനുജാഭ്യാം വൈരോപ്യാശൂർപ്പണഖ്യ പ്രിയവിരഹരുഷാരോപിതപ്രോവിസൃംഭ ത്രസ്താബ്ദിബദ്ധസേതു ഖലദഹ വഹന കോസലേന്ദ്രോ വധാന. അപ്പോൾ ഖട്വാംഗൻ എന്ന ദീർഘബാഹുവും ആ ദീർഘബാഹുവിൽ നിന്ന് മഹാകീർത്തിമാനായ രഘുവും ആ രഘുവിൽ നിന്ന് അജനും അജനിൽ നിന്ന് ദശരഥനും ഉണ്ടായി. രാവണാദി രാക്ഷസന്മാരാൽ പീഡിതരായ ദേവന്മാരുടെ പ്രാർത്ഥനയ്ക്കനുസരിച്ച് സാക്ഷാൽ ബ്രഹ്മസ്വരൂപനായ ഭഗവാൻ ശ്രീഹരി മഹാവിഷ്ണു അംശാംശത്താൽ ദശരഥൻ്റെ 4 പുത്രന്മാരായിട്ട് അവതരിച്ചു. രാമലക്ഷണ ഭരത ശത്രുഘ്ന ഇതി സംജ്ഞ ഇല്ലേ, രാമനെന്നും ലക്ഷ്മണൻ ഭരതൻ ശത്രുഘ്നൻ എന്നായിരുന്ന 4 പുത്രന്മാരുടെ നാമധേയങ്ങൾ തത്വജ്ഞരായ വാൽമീകി മുതലായ ഋഷികളാൽ അധികം വർണ്ണിക്കപ്പെട്ടിരിക്കുന്ന ആ സീതാപതിയായ ശ്രീരാമചരിത ഭഗവാന്റെ ആ പ്രാണപ്രതിഷ്ഠ ദിവസം എല്ലാവർക്കും അവരവരുടെ ഉള്ളിൽ ആ ശ്രീരാമരൂപം തെളിഞ്ഞ് പ്രകാശിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഗുർവർത്തേ തെക്തരാജോ വ്യജരുതനുവനം പത്മപൽഭ്യാം പ്രിയായാം അല്ലേ, ഗുർവർത്തെ ഗുരുവിൻ്റെ വാക്ക് സത്യമാക്കുവാൻ, പിതൃവിൻ്റെ വാക്ക് സത്യമാക്കുവാൻ അല്ലേ, അച്ഛൻ്റെ പിതാവിൻ്റെ വാക്ക് സത്യമാക്കി തീർക്കുവാൻ സ്വന്തം രാജ്യം ഉപേക്ഷിച്ചുകൊണ്ട് ഭാര്യയായ സീതയുടെ കൈകൾ കൊണ്ടുള്ള സ്പർശനം പോലും സഹിക്കാൻ വയ്യാത്ത അത്രവിധം മൃദുലങ്ങളായ ആ പാദപത്മങ്ങൾ കൊണ്ട് ഏതൊരു ഭഗവാനാണോ ആ വനംതോറും അങ്ങനെ സഞ്ചരിച്ചത്, അതുപോലെ ശൂർപ്പണഖേവി രൂപപ്പെടുത്തിയത് കൊണ്ട് രാവണനാൽ സീത അപഹരിക്കപ്പെട്ടു. അങ്ങനെ സീതയുടെ വിരഹത്തിൽ സാധാരണ മനുഷ്യനെ പോലെ അല്ലേ, മർത്യാവതാരസ്യ മർത്യസ്യ ശിക്ഷണം എന്ന വാക്കുകളെ അന്യർത്ഥമാക്കിക്കൊണ്ട് സഞ്ചരിക്കുന്ന, വിരഹദുഃഖം അനുഭവിച്ചുകൊണ്ട് സഞ്ചരിക്കുന്ന സമയത്തിൽ മിത്രത്വേന അല്ലേ, ഒരു സഖാവ് ഒരു സുഹൃത്തിനെ പോലെ വാനര രാജാവായ സുഗ്രീവനും അതുപോലെ തൻ്റെ സ്വന്തം അനുജനായ ലക്ഷ്മണനും ഏതൊരു ഭഗവാന്റെ മാർഗത്തെ തന്നെ അവലംബിച്ചുവോ ആശ്വസിപ്പിച്ചുകൊണ്ട് കൂടെ ഉണ്ടായിരുന്നുവോ, സീതാപഹാരിയായ രാവണനെ വധിക്കാനായി ലങ്കയിലേക്ക് പോകുന്നതിന് തടസ്സമായിരിക്കുന്ന ആ സമുദ്രം ഏതൊരു ഭഗവാന്റെ പുരിയങ്ങളുടെ ചലനമാത്രത്താൽ തന്നെ ഭീതനായി സമുദ്രം വഴിമാറിക്കൊടുക്കും. പക്ഷേ അങ്ങനെയുള്ള ആ സമുദ്രത്തിൽ ഏതൊരു ഭഗവാനാണോ ആ വാനരപ്രിയനായ വാനരമുഖ്യനായ ഹനുമാൻ സ്വാമിയുടെ നേതൃത്വത്തിൽ ആ സേതുബന്ധനം നടത്തി ഇതാ രാവണനെ വധിച്ച് ശ്രീരാമ പട്ടാഭിഷേകനായിരിക്കുന്നതായ ശ്രീരാമചന്ദ്രസ്വാമി നമ്മളെ എവരെയും കാത്തുരക്ഷിക്കണ്ടേ. വീണ്ടും ആ രാമരാജ്യം വീണ്ടും നമുക്കെല്ലാവർക്കും തിരിച്ചു കിട്ടുന്ന ആ സുദിനത്തിൽ കൂർമ്മദ്വാദശിയായി മഹാദ്വാദശിയായി പൂർണ്ണദ്വാദശിയായിരിക്കുന്ന സമയത്ത് എല്ലാവർക്കും ആ കൂർമ്മമൂർത്തിയായ ഭഗവാന്റെ ഏത് വിഘ്നങ്ങളെയും ഇല്ലാതാക്കി നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുന്ന ആ ഭഗവാന്റെ, അതുപോലെ ശ്രീരാമചന്ദ്രസ്വാമിയുടെ ഹനുമാൻ സ്വാമിയുടെ ഒക്കെ പാതാരവിന്ദങ്ങളിൽ നമസ്കരിക്കാം. ധാരാളം രാമനാമം ജപിക്കുക. അതുപോലെ ഹരേ രാമ ഷോഡശ മന്ത്രം ഏതശുദ്ധിയിലും ജപിക്കാവുന്ന തിരുനാമം ധാരാളമായി ജപിച്ച് ആ പ്രാണപ്രതിഷ്ഠയിൽ ഓരോ ജീവരാശികളിലും പലരും ചോദിച്ചു അക്ഷതം, അതിനെക്കുറിച്ചൊക്കെ പല വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും ഒക്കെ വന്നതും എല്ലാവരും സ്മരിക്കുക. ക്ഷേത്രത്തിലും കൂട്ടായ്മയിലും ഒക്കെ പങ്കെടുക്കാവുന്നവർ അത് പങ്കെടുക്കുക. അതൊന്നും പോവാത്ത സാധിച്ചില്ല എന്നാരും വിഷമിക്കണ്ട. അവരവരുടെ ഭവനങ്ങളിലിരുന്ന് കുളിച്ച് വിളക്ക് കൊളുത്തി ഭഗവാന്റെ ശ്രീരാമചന്ദ്രസ്വാമിയുടെ ഫോട്ടോയോ വിഗ്രഹമോ ഒക്കെ വെച്ച് കഴിയുന്നത്ര ഈശ്വരനാമങ്ങളോടുകൂടി ഭഗവാൻ ഇഷ്ടപ്പെട്ട ഹരേ രാമ മന്ത്രം ജപിച്ചുകൊണ്ട് രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായാം പതേ നമ എന്ന് പറഞ്ഞുകൊണ്ട് എത്രയെത്ര രഘുനാഥകീർത്തനം തത്ര തത്ര നമസ്തകാഞ്ജലിം ബാഷ്പവാരിം പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം ശ്രീ ആഞ്ജനേയ സ്വാമിക്ക് ജയ്. എല്ലാവർക്കും പുത്രദ ഏകാദശി അനുഷ്ഠാനത്തിലൂടെ എല്ലാ തവണയും പറയുന്നത് പോലെ തന്നെ ആ അരിയാഹാരം ഒഴിവാക്കിക്കൊണ്ട് ധാന്യങ്ങളും പഴവർഗ്ഗങ്ങളും പാലും കഴിച്ച് അവരവരുടെ പ്രായത്തിനും ആരോഗ്യത്തിനും അനുസരിച്ച് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഓരോ വാക്കുകളും പിന്നെ ഗുരുവായൂരപ്പൻ്റെ തൃച്ചേവടികളിൽ തുളസി പൂക്കളായി സമർപ്പിക്കുന്നു. ഗുരുവായൂരപ്പ സന്തോഷിക്കണേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിയ സ്വഭാവാത് കരോമി യത്യാൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഗുരുവായൂരപ്പ സന്തോഷിക്കണേ. നാരായണ നാരായണ.